നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. പ്രഖ്യാപിച്ച നിമിഷം മുതൽ കൂലി എന്ന രജനീകാന്ത് ലോകേഷ് കനകരാജ് ചിത്രം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പ്രോജക്റ്റുകളിൽ ഒന്നായി മാറിയിരുന്നു. ഓരോ ടീസറിലും പോസ്റ്ററുകളിലും സോഷ്യൽ മീഡിയയിലുടനീളം അനന്തമായ ചർച്ചകൾക്കും തുടക്കമിട്ടുകൊണ്ട് ആരാധകരുടെ പ്രതീക്ഷകൾ ഉയർന്നു. നാഗാർജുന അക്കിനേനി, സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര സത്യരാജ്, അമീർ ഖാൻ എന്നിവരോടൊപ്പം ശ്രുതി ഹാസനും പൂജ ഹെഗ്ഡെയും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. അനിരുദ്ധ് രവിചന്ദറിന്റെയാണ് സംഗീതം. രജനീകാന്തിന്റെ സിനിമാ മേഖലയിലെ അൻപത് വർഷങ്ങൾ ആഘോഷിക്കുന്നതിനാൽ ഈ സിനിമ വളരെ പ്രധാനവുമാണ്. ഇതിനെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകളാണ് വന്നത്. ലവ് you Thalaiva, നീയാകുമ്പോൾ ഞാൻ ആ ഫാൻകുട്ടിയാണ്, എപ്പോഴും എന്നേക്കും ആ ഫാൻകുട്ടി. സിനിമയിലെ അൻപത് വർഷത്തെ തലൈവർ മാജിക് എന്ന് കാർത്തിക് സുബ്ബരാജ് കുറിച്ചു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ സിനിമയിൽ ഒരു തീപ്പൊരി കടന്നു വന്നു, അതൊരു നിത്യജ്വാലയായി മാറി. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് സർ, നിങ്ങളുടെ യാത്ര സിനിമകളെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ വിനയം, അച്ചടക്കം, അചഞ്ചലമായ അഭിനിവേശം എന്നിവയാൽ ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുക എന്നതാണ്. സ്ക്രീനിലെ നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് മുതൽ ഈ സുവർണ നാഴികക്കല്ല് വരെ യഥാർത്ഥ മഹത്വം വിജയത്തിൽ മാത്രമല്ല, അത് വഹിക്കുന്ന ഹൃദയത്തിലുമാണെന്ന് നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. നിങ്ങളുടെ യുഗത്തിന് സാക്ഷ്യം വഹിക്കുന്നത് ഓരോ കലാകാരനും ഒരു ബഹുമതിയാണ്. നിങ്ങളുടെ വരാനിരിക്കുന്ന കൂലി എന്ന ചിത്രത്തിലൂടെ നിങ്ങൾക്ക് അനന്തമായ ആരോഗ്യം, സന്തോഷം, മറ്റൊരു നാഴികക്കല്ല് എന്നിവ നേരുന്നു. അത് നിങ്ങളുടെ പാരമ്പര്യം പോലെ തിളക്കത്തോടെ പ്രകാശിക്കട്ടെ എന്ന് ഋഷഭ് ഷെട്ടി കുറിച്ചു. വാർ ടു അതേ ദിവസം തന്നെ സ്ക്രീനുകളിൽ എത്തിയിട്ടും കൂലി ഗംഭീരമായി പിടിച്ചു നിൽക്കുന്നു. രജനീകാന്ത് നായകനായ മൾട്ടി സ്റ്റാർ ചിത്രം ആദ്യം വാരാന്ത്യത്തിൽ പ്രീ സെയിൽസിൽ നൂറ് കോടി രൂപ നേടിയിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ പന്ത്രണ്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റു. ട്രേഡ് പണ്ഡിറ്റുകൾ പ്രവചിക്കുന്നത് ഓപ്പണിംഗ് ദിവസം അൻപത് കോടിയിലധികം രൂപ ലഭിക്കുമെന്നാണ്. നീണ്ട സ്വാതന്ത്ര്യദിന വാരാന്ത്യം ലോകമെമ്പാടും ആദ്യ റൺ ഇരുന്നൂറ് കോടി രൂപ കടക്കാൻ സാധ്യതയുണ്ട്. വിശദമായ നിരൂപക അവലോകനങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിലും ആരാധകർ നിർമ്മിച്ച വീഡിയോകൾ, മീമുകൾ, ആവർത്തിച്ചുള്ള കാഴ്ചകൾക്കുള്ള ആഹ്വാനങ്ങൾ എന്നിവയാൽ സോഷ്യൽ മീഡിയ ഇതിനകം നിറഞ്ഞു നിൽക്കുകയാണ്. അർദ്ധരാത്രി മുതൽ രജനീകാന്ത് ആരാധകർ തിയേറ്ററുകളിൽ നിറയുകയാണ്. അമിതമായ തിരക്ക് കൈകാര്യം ചെയ്യാൻ പ്രത്യേക പ്രഭാത ഷോകൾക്കായി തിയേറ്ററുകൾ നേരത്തെ തുറന്നു. അകത്ത് അന്തരീക്ഷം ഒരു സ്റ്റേഡിയം പോലെയാണ്. ലോകേഷ് കനകരാജുമായുള്ള തലവയുടെ ആദ്യത്തെ സഹകരണത്തിനായി ആവേശഭരിതരായ ആരാധകർ പൂർണ്ണ ശബ്ദത്തിൽ ആർപ്പ് വിളിക്കുന്നു. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ചിലർ രജനീകാന്തിന്റെ ഊർജത്തെയും പ്രകടനത്തെയും പ്രശംസിച്ചു. മറ്റു ചിലർ ഹൈപ്പിനനുസരിച്ച് ഉയരുന്നതിൽ പരാജയപ്പെട്ടുവെന്നും കരുതിയിട്ടുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ ഒരു കൂട്ട സുനാമി എന്ന് രജനീകാന്തിന്റെ കടുത്ത ആരാധകനായ ഒരാൾ എക്സിൽ പോസ്റ്റ് പങ്കിട്ടു. ആവേശകരമായ തിരക്കഥ, തലൈവർക്ക് ഇതുവരെ കാണാത്ത ഒരു ആകർഷണീയത, അനിരുദ്ധന്റെ പശ്ചാത്തല സംഗീതം അതിശയിപ്പിക്കുന്ന ഓവർലോഡ്, മറ്റൊരാൾ എഴുതി. സംവിധായകൻ ലോക്കി ഇരുപത് മിനിറ്റ് പ്രീ ഇന്റർവെല്ലിലും രണ്ടാം പകുതിയിലും ബീസ്റ്റ് മോഡിൽ എന്നിങ്ങനെയാണ് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ. ഇനി നമുക്ക് ചില പ്രേക്ഷക പ്രതികരണങ്ങൾ കാണാം.
പടം ப- லோகேஷ் கனகராஜ் பெரிய thanks. ஐம்பது வருஷம் என் தலைவரை மறுபடியும் ரீஸ்கிரீனில் தீ படத்தில் பார்த்த மாதிரி பயங்கரமாக இருக்கும். ஒவ்வொரு சீனும் செதுக்கி இருக்காப்ல என் தலைவனை. லோகேஷ் கனகராஜ் பெரிய thanks. All Rajini ஃபேன்ஸுக்கு இது பயங்கரமான படம்.
സൂപ്പർ പടം.
ആവറേജ് മൂവി ആയി.
ലിയെ വെച്ച് നോക്കുമ്പോൾ കൊള്ളാം. പടം കൊള്ളാം, അടിപൊളി അടിപൊളി പടമാണ്. ഫൈറ്റ് ഫൈറ്റ് സീനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കുറച്ച് ആ, എന്താ, അത് പറഞ്ഞാൽ സ്പോയിലറായി പോകും. അങ്ങനെ പടം കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം, കണ്ടോണ്ടിരിക്കാം.
നന്നായിട്ടുണ്ട് ബ്രോ, നന്നായി ചെയ്തിട്ടുണ്ട്. ആ, ഒരു ടിപ്പിക്കൽ ലോകേഷിന്റെ പടം എന്ന് പറയാൻ പറ്റൂല, പക്ഷേ കൊള്ളാം, അടിപൊളി ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് സീനൊക്കെ അടിപൊളി ചെയ്തിട്ടുണ്ട്, കൊള്ളാം.
കുഴപ്പമില്ല, ഉം, കണ്ടിരിക്കാൻ തോന്നുന്നു. സംഭവം എല്ലാം കൊള്ളാം. ലോകേഷിന്റെ ഒരു മികച്ച മൂന്നാമത്തെ ചിത്രം എന്ന് വേണം പറയാം, ആ രീതിയിൽ എനിക്ക് തോന്നിയുള്ളൂ. ആ ഉം, കുഴപ്പമില്ല, അതെല്ലാം നന്നായിട്ടുണ്ട്.
കൊള്ളാം, നല്ല പടം.
കൊള്ളാം, നല്ല പടം.
പൊളിയാണ് ബ്രോ, പടം പൊളിയാണ്.
കുഴപ്പമില്ല, കൊള്ളാം, ഒരിക്കൽ കാണാം.
കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, നല്ലുണ്ട്, കൊള്ളാം.
അടിപൊളി, അമീർ ഖാന്റെ എൻട്രി അടിപൊളി.
പടം സൂപ്പറാണ്.
കൊള്ളാം, നല്ല
ആവറേജ് കൊള്ളാം ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല, കുഴപ്പമില്ല,
കുഴപ്പമില്ല കേട്ടോ, കണ്ട കണ്ടിരിക്കുക.
കൊള്ളാം,
കൊള്ളാം, കൊള്ളാം,
കൊള്ളാം, നല്ല പടം, വൺ ടൈം വാച്ച്.
അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളിയാണ്, കൊള്ളാം.
Very nice.
Average ആട്ടോ, ആവറേജ്. കൊള്ളാം, കൊള്ളാം, കൊള്ളൂല, കുഴപ്പമില്ല കേട്ടോ.
അടിപൊളി അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. നല്ല മൂവി ചേട്ടാ.
നല്ല പടം.
എന്റെ ഇരുന്നൂറ്റി മുപ്പത് രൂപ കളഞ്ഞ് വന്ന സമയം കളയാണ്ട് ഇനി വണ്ടി ഓട്ടം.
എനിക്ക് പ- പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ ഫസ്റ്റ് ഒരു ഫസ്റ്റ് ഒരു മുക്കാൽ ഭാഗവും ഇച്ചിരി ലാഗ് പോലെ, അതായത് ആസ് യൂഷ്വൽ ലോകേഷ് കനകരാജിൻ്റെ ഒരു ഏഹ്, സിനിമയുടെ എല്ലാ സ്ലോ പേസും അത് ആസ് യൂഷ്വൽ ഉള്ളത് തന്നെയാണ്. അത് ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ക്വാർട്ടർ ഭാഗം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചതിന് ശേഷം കഥ സിനിമ അങ്ങ് മാറുകയാണ്. സെക്കൻഡ് ഹാഫൊക്കെ വാസ് ലൈക്ക് അടിപൊളിയായിരുന്നു. ആഹ് അ- ഏഹ് അനിരുദ്ധിൻ്റെ മ്യൂസിക്കും എല്ലാം കൂടെ ആയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. എല്ലാവരും കാണുക.
എങ്ങനെ രജനീകാന്തിന്റെ സ്ക്രീൻ പ്രസൻസ്, സൗബിന്റെ?
സ്ക്രീൻ സ്ക്രീൻ ഓ ഭയങ്കര അടിപൊളി. സൗബിൻ ആക്ച്വലി തകർത്തു. പുള്ളിക്കാരന് ഇത്രയും ലെജൻസിലൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് പുള്ളിക്കാരൻ്റെ ഫിലിം കരിയറിലെ തന്നെ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. രജനീകാന്തിന്റെ ഫൈറ്റ് ആക്ഷനൊക്കെ ലോകേഷ് കനകരാജിന്റെ മേക്കിങ്ങിൽ വന്നപ്പോഴത്തേക്ക് ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു. ആ ഒരു
ഇതിപ്പോ എങ്ങനെ എല്ലാ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നില്ല, ഫാമിലി ഓഡിയൻസിനും അതേപോലെ തന്നെ.
വയലൻസ് ഉള്ളത് കൊണ്ട് ആസ് യൂഷ്വൽ ഇപ്പോൾ പറഞ്ഞ പോലെ എ സർട്ടിഫിക്കറ്റ് ആണ്. ഇപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരാതിരിക്കുക എന്ന് റൂള് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വയലൻസും കാര്യങ്ങളൊക്കെ ആ സിനിമയ്ക്കകത്തുണ്ട്.
എന്തായിരുന്നാലും എല്ലാം ഇഷ്ടപ്പെടും, നല്ല പടം.
ഇഷ്ടപ്പെടേണ്ടതാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ് അങ്ങനെ ആ, വേറെ വേറെ ആണല്ലോ. അപ്പോൾ അത്.
പടം കൊള്ളാം ബ്രോ, നല്ല മൂവിയാണ്. പക്ഷേ നമ്മൾ സാധാരണ ലോകേഷിന്റെ ഒരു ടിപ്പിക്കൽ പടം വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇതില്ലെന്ന് പറയാം.
അതെന്താ
എന്തായാലും അല്ല, കൊടുത്ത ഹൈപ്പിനൊത്തൊരു സാധനം ഇല്ലെന്നാണ് തോന്നിയത്. പക്ഷേ പടം കൊള്ളാം, അങ്ങനെ പറയാൻ പറ്റൂല.
ലിയോയുടെ അത്രയൊന്നും എത്തിയില്ല.
ഒരു സൗബിന് കൊള്ളാം.
സൗബിനെ എങ്ങനെ ഉണ്ടായിരുന്നു?
മലയാളത്തിൽ നിന്ന് വന്നതിൽ സൗബിനും ബാബുരാജൊക്കെ അടിപൊളി ചെയ്തിട്ടുണ്ട്. സൂപ്പർ പടമാണ്, ഈ കൊള്ളൂലെന്ന് പറയാനില്ല. ഫൈറ്റും കാര്യങ്ങളും എല്ലാം സീക്വൻസ് എല്ലാം ഓക്കെയാണ്.
യൂത്തിന് ഇഷ്ടപ്പെടും, യൂത്തിന് ഇഷ്ടപ്പെടും.
ഏഹ് യൂത്തിന് ഇഷ്ടപ്പെടും. കാരണം എന്താ പറയുക, രാവിലെ ഒരുപാട് ഓവർ ഹൈപ്പ് കൊടുത്ത് വന്നുകൊണ്ടായിരിക്കും ആ ഒരു ഫീലുണ്ട്. കുഴപ്പമില്ല, കൊള്ളാം.